ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം, രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മനഃപൂർവ്വമാവില്ല ലൈക്ക് ചെയ്യാതിരിക്കുന്നത് എന്നറിയാം, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കംസവധം. വേദി ഉത്സവലഹരിയിലാണ്. ആ സമയം രാമനും കൃഷ്ണനും നടന്ന് കൊട്ടാര കവാടത്തിലെത്തി. അവരോടൊപ്പം യാദവന്മാരുടെ ഒരു വലിയ സംഘവുമുണ്ടായിരുന്നു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യാദവർ വാളുകൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. കൊട്ടാരത്തിന്റെ വാതിൽക്കൽ പ്രളയമേഘത്തിന്റെ നിറമുള്ള ഒരു കൂറ്റൻ ഗജം നിറഞ്ഞു നിൽക്കുന്നു. അകലെ നിന്ന് തങ്ങൾ വരുന്നത് കണ്ടപ്പോഴാണ് ആനയെ കവാടത്തിലേക്ക് മാറ്റി നിർത്തിയതെന്ന് കേശവൻ കണ്ടിരുന്നു. ആഹ്ലാദത്തോടെ കേശവൻ ഗോപുരദ്വാരത്തിലെത്തി. മദം കൊണ്ട് ചെങ്ങലിച്ച നയനങ്ങളോടെ ആനക്കാരൻ ഗജത്തിന്റെ കരത്തിൽ ചാരി നിന്നു. അടുത്തു വന്ന ദാമോദരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടോ, ഗജത്തെ വഴിയിൽ നിന്ന് മാറ്റി നിർത്ത്. കളി കണ്ട് രസിക്കുവാൻ വന്നവരാണ് ഞങ്ങൾ. ഈ ആനയെ കണ്ടാൽ കുട്ടികൾ ഭയക്കില്ലേ? ആനക്കാരൻ ഒന്നമർത്തി മൂളി. ഗജം ചിഹ്നം വിളിച്ചു. മത്തഗജത്തിന് ആനക്കാരൻ എന്തോ സൂചന നൽകി. പിന്നെ എല്ലാം സംഭവിച്ചത് പൊടുന്നനെയാണ്. തുമ്പം തുരത്തുന്ന തുമ്പി വമ്പോട് കമ്പിച്ച് വമ്പൻ കൃഷ്ണനോടടുത്തു. ഇരുമ്പിന്റെ നിറമുള്ള തുമ്പിക്കൈ കൊണ്ട് കൊമ്പൻ കൃഷ്ണനെ ചുരുട്ടിപ്പിടിച്ചു. യാദവർ നിശ്ചലരായി. ബാലന്മാർ പേടിച്ചു വിറച്ചു. കുവലയാപീഡം എന്ന കംസന്റെ പ്രിയപ്പെട്ട ആനയെ അറിയാത്തവർ ആരുമില്ല. അത്രമേൽ കരുത്തനും ക്രൂരനുമാണവൻ. കൃഷ്ണനെ തുമ്പിക്കരത്തിന്റെ തുഞ്ചത്തൊതുക്കിയ ആന അഹങ്കാരത്തോടെ അവനെ ആകാശത്തേക്കുയർത്തി. മസ്തകത്തിന് മുകളിൽ എത്തിയതും കൃഷ്ണൻ മുഷ്ടി കൊണ്ട് ബലത്ത ഒരിടി കൊടുത്തു. ഒരു പർവ്വതം അടർന്നു വീഴുന്നത്ര ശക്തിയോടെ മാധവന്റെ മുഷ്ടി മത്തേപത്തിന്റെ മസ്തകത്തിൽ പതിച്ചു. ആന ഒന്നുലഞ്ഞു. പിന്നെ മൂത്രം സ്രവിച്ച് പിണ്ടം അമ്മി ആന പുറകോട്ടിരുന്നു. ആ നിമിഷത്തിൽ തുമ്പിക്കൈ അയഞ്ഞു. കൃഷ്ണൻ ആനയുടെ മസ്തകത്തിലേക്ക് ഊർന്നിറങ്ങി കഴുത്തിലേക്ക് നിരങ്ങി നീങ്ങി.
ആഘാതത്തിന്റെ ആലസ്യം വിട്ട് ആന ഉയർന്നു. ആനക്കാരൻ ഗജത്തിന് വീണ്ടും എന്തോ സൂചന നൽകി. കഴുത്തിലെ കച്ചക്കയറിൽ പിടിച്ചിരുന്ന കൃഷ്ണനെ താഴെയിട്ട് ചവിട്ടാൻ ആന കഴുത്തു കുലുക്കി, തലയാട്ടി. തുമ്പിക്കരം കൊണ്ട് പിടിച്ചിടാൻ തുമ്പി ഉയർത്തി. കേശവൻ തുമ്പിയുടെ അറ്റത്തൊരിടി കൊടുത്തു. കനത്ത ഒരു മരം മുറിഞ്ഞു വീഴുന്നതുപോലെ ആന പിടഞ്ഞു. മസ്തകം കുലുക്കി തല കുമ്പിട്ടു. ഈ സമയം കൊണ്ട് കൃഷ്ണൻ പുറകോട്ട് നീങ്ങി വാലിൽ പിടിച്ച് നിലത്തിറങ്ങി. ആന പിൻകാലുകൊണ്ട് തൊഴിച്ചു. കേശവൻ ഒഴിഞ്ഞു മാറി. ഒറ്റ കുതിപ്പിന് ആനയുടെ വാലിൽ പിടിച്ചു. പുച്ഛം പിഴുതുപോകുമോ എന്ന് ആനയ്ക്ക് തോന്നി. വാലിൽ പിടിച്ച് ആനയെ പുറകോട്ടിരുത്താൻ മുരഹരി മുതിർന്നു. ആന കൃഷ്ണനെ പിടിക്കുവാൻ വളഞ്ഞു വന്നു. അവർ ഒരു വൃത്തത്തിലായി വട്ടം കറങ്ങി. അല്പനിമിഷങ്ങൾക്കകം മദഗജം തളർന്നു. ആനയുടെ മുമ്പിൽ കൃഷ്ണൻ വീണു. തുമ്പി ചുരുട്ടി ആന ഇടിച്ചു. കൃഷ്ണൻ ഒഴിഞ്ഞുമാറി. തറയിൽ തുമ്പി താണു. മുന്നോട്ടാഞ്ഞ ഗജത്തിന്റെ പിൻഭാഗത്ത് കൃഷ്ണൻ കുതിച്ചു ചാടി ഒരു ചവിട്ടുകൊടുത്തു. മർമ്മത്തിൽ ചവിട്ടേറ്റ ആന പിടഞ്ഞു ചിഹ്നം വിളിച്ചു. ഗജം കൊമ്പുകൊണ്ട് കൃഷ്ണനെ കുത്തി. രണ്ടു കൊമ്പുകളും മണ്ണിൽ താണുപോയിരുന്നു. അതിനിടയിൽ തറയിൽ കൃഷ്ണൻ മലർന്നു കിടന്നു. ഗജായോധനത്തിലെ ഭാഗമെന്ന പോലെ അച്യുതൻ ആനയുടെ വായിൽ കരം ഇടിച്ചു കയറ്റി. ഗജം പിടഞ്ഞ് ചോര കക്കി രക്തധാരയിൽ ദാമോദരൻ നനഞ്ഞു. മണ്ണിൽ താണ കൊമ്പൂരാൻ ആവാതെ ആന പിടഞ്ഞു. അത് കണ്ട് കേശവൻ ആനയെ സഹായിച്ചു. മസ്തകത്തിൽ താങ്ങി കൊമ്പ് ഊരിയെടുത്തു. ആന നിവർന്നപ്പോൾ കൊമ്പുകൾ ആടുന്നതാണ് കണ്ടത്. പ്രാണൻ പിടയുന്ന വേദന തിന്നുകൊണ്ട് ആന അവസാന ആക്രമണത്തിന് മുതിർന്നു. ചിഹ്നം വിളിച്ചുകൊണ്ട് ആന കേശവനെ കൊല്ലുവാൻ പാഞ്ഞു വന്നു. പെട്ടെന്ന് ബലരാമൻ ആനയുടെ വാലിൽ പിടിച്ചു. കിണറ്റിലിട്ട കയർ ചുറ്റിക്കുന്നതുപോലെ വട്ടം ചുറ്റി. എല്ലാവരും അത്ഭുതത്തോടെ ഹാ ഹാ എന്ന് ശബ്ദമുണ്ടാക്കി. അസാധാരണവും അത്ഭുതകരവുമായ കാഴ്ച. ദേവകളും സിദ്ധഗന്ധർവന്മാരും ഈ ദൃശ്യം കണ്ട് വിസ്മയസ്തബ്ധരായി നിന്നു. അല്പനിമിഷത്തിനുള്ളിൽ ആനയെ താലങ്കൻ വലിച്ചെറിഞ്ഞു. ഭീകര ശബ്ദത്തോടെ ആന തറയിൽ പതിച്ചു. ആ നിസ്വനം വേദി വരെ എത്തി. ബലരാമൻ നോക്കി നിൽക്കെ ചൈതന്യം വീണ്ടെടുത്ത പോലെ ആന കുതിച്ചെഴുന്നേറ്റു. ദാമോദരൻ പെട്ടെന്ന് മുമ്പോട്ടടുത്തു. കേശവന് ചുറ്റും അത്ഭുതകരമായ ഒരു ജ്യോതിസ് ഉണർന്നു. ഇന്ദ്രനീലപ്രഭ കൂടുതൽ ശക്തമായി. തുമ്പി ഉയർത്തി അനങ്ങുന്ന കൊമ്പുകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന രക്തധാരയിൽ മുങ്ങി ചിഹ്നം വിളിച്ച് മുന്നോട്ടടുക്കുന്ന കാലരൂപിയായ ഗജത്തിന്റെ വാലിൽ പിടിച്ച് ബാലന്മാർ വടി ചുഴറ്റും പോലെ നിസ്സാരമായി കറക്കി ദാമോദരൻ നിലത്തടിച്ചു.
ഭൂകമ്പം പോലെ ശബ്ദമുയർന്നു. മല്ലയുദ്ധവേദിയിലിരുന്നവർ പൊങ്ങിയമർന്നു. കംസന്റെ സിംഹാസനം ഒരു വശത്തേക്ക് ചരിഞ്ഞു. ചാണൂരാദി മല്ലന്മാരുടെ കണ്ണുകൾ പിടഞ്ഞു. മന്ദമന്ദം കുവലയാപീഡം ചലനരഹിതമായി. അത്ഭുതകരമായ ഒരു ചൈതന്യം ഗജത്തിൽ നിന്നുയർന്ന് ദാമോദരനിൽ ലയിച്ചു. ഗജപാലകനായ മഹാമാത്രൻ പരാക്രമികളായ സൈന്യങ്ങളുമൊത്തടുത്തു. നിരായുധരായി നിൽക്കുകയാണ് ബലരാമനും അച്യുതനും. മഹാമാത്രന്റെയും സംഘത്തിന്റെയും വരവ് കണ്ട് ബലരാമൻ ആക്രോശത്തോടെ ആനയുടെ കൊമ്പുകൾ രണ്ടും അടർത്തി ഊരിയെടുത്തു. അല്പം അകലെ നിൽക്കുന്ന അനുജനൊരു കൊമ്പെറിഞ്ഞുകൊടുത്തു. അച്യുതൻ ആയാസരഹിതമായി അത് പിടിച്ചെടുത്തു. മറ്റേ കൊമ്പ് ബലരാമനും കരത്തിലേന്തി. വിഷാണപാണികളായി അവർ വിളങ്ങി. ആദ്യം പാഞ്ഞടുത്തത് മഹാമാത്രനായിരുന്നു. അവൻ വാൾ കൊണ്ട് കേശവനെ വെട്ടി. വാൾപ്രയോഗം കൃഷ്ണൻ തടഞ്ഞു. കൊമ്പുകൊണ്ട് അവന്റെ തലയ്ക്കൊരിടി കൊടുത്തു. അടിയേറ്റ് ഗജപാലകൻ നിലം പതിച്ചു. ഒന്ന് പിടഞ്ഞ് ഞരങ്ങി അവൻ നിശ്ചലനായി. ഇത് കണ്ട് പരാക്രമികളായ സൈന്യങ്ങൾ ഓടിക്കളഞ്ഞു. മരണം കരം നീട്ടി സ്വീകരിക്കുവാൻ ആർക്കാണ് മോഹം? ജയഭേരി മുഴക്കി ദുന്ദുഭി താങ്ങി പടഹനിസ്വനത്തോടെ അച്യുതനും സംഘവും മല്ലയുദ്ധക്കളത്തിലെത്തി. കേശവനെ എല്ലാവരും കണ്ടു. ഇന്ദ്രനീലപ്രഭ തുളുമ്പുന്ന കേശവൻ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. പാപികൾ കാലസ്വരൂപനായി ദാമോദരനെ ദർശിച്ചു. യാദവർ വംശരക്ഷകനായി അച്യുതനെ സ്വീകരിച്ചു. ഭക്തന്മാർ മുക്തിപ്രദനായി മുകുന്ദനെ ആരാധിച്ചു. കംസൻ തന്റെ അന്തകനായി നീലാംബുജവർണ്ണനെ നോക്കി. നന്ദഗോപൻ പൊന്നുമകനായി തന്നുണ്ണിക്കണ്ണനെ ദർശിച്ചു. മല്ലന്മാർ ഇടിവാളായി കേശവനെ കണ്ട് ഞെട്ടി. സഭയിൽ കൂടിയിരിക്കുന്നവർ പരസ്പരം പറഞ്ഞു, ആ നീലനിറമാണ്ട ബാലനാണ് ശ്രീകൃഷ്ണൻ, യദുകുലരക്ഷകൻ, വൃന്ദാവനത്തിന്റെ സൗഭാഗ്യം, വസുദേവരുടെയും ദേവകിയുടെയും മകൻ ചുണക്കുട്ടിയാണ് അവൻ. കംസരാജാവിന്റെ കുവലയാപീഡമെന്ന ആനയെ അവനാണ് അടിച്ചു കൊന്നത്. പൂതനയെ കൊന്നതും അവൻ തന്നെ. പൂതനയെ മാത്രമോ, തൃണാവർത്തനെ കൊന്നു, ശകടനെ നശിപ്പിച്ചു, അഘനെ കാലപുരിക്കയച്ചു, കേശിയെ വധിച്ചു. അങ്ങനെ എത്രയെത്ര ദുഷ്ടരെ അവൻ ഇല്ലാതാക്കി. 10 വയസ്സ് തികഞ്ഞിട്ടില്ല. ദേവകിയുടെ ആ ഗർഭകാലം ഇന്നലത്തെ പോലെ ഓർമ്മയിൽ നിൽക്കുന്നു. ആ രാത്രിയാണ് രാത്രി. എന്തായിരുന്നു അന്നത്തെ മഴ? മൂക്കിൽ മുട്ടിയാൽ അറിയാത്ത ഇരുട്ടല്ലായിരുന്നോ അന്ന്? എന്തായാലും യദുവംശം ഇവന്റെ കരത്തിൽ സുരക്ഷിതമാണ്. ഇന്നത്തെ ഈ ചാപപൂജ തന്നെ ഈ കുഞ്ഞിനെ വധിക്കുവാൻ രാജാവ് കരുതിക്കൂട്ടി ഉണ്ടാക്കിയതല്ലേ?
ഇപ്പോൾ കളി മറിച്ചാവുമെന്നാണ് തോന്നുന്നത്. എന്തും കണ്ടറിയണം. കൃഷ്ണനെ കാണാത്തവർ കൺകുളിർക്കെ കണ്ടാഹ്ലാദിച്ചു. ഹരിയെയും താലങ്കനെയും കണ്ട് ചാണൂരൻ വിളിച്ചു പറഞ്ഞു, വരിൻ വീരന്മാരെ വരിൻ, നിങ്ങളെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു. വെറുമൊരു സ്ത്രീയായ പൂതനയെ കൊന്ന് വമ്പ് കാണിച്ചു. വെള്ളത്തിൽ കിടന്ന ഒരു പാമ്പിനെ അടിച്ചോടിച്ചു. പ്രായമേറെ എത്തിയ ചിലരെയും നിങ്ങൾ വധിച്ചു. പക്ഷെ മധുരയുടെ ചുണക്കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ല. അവരിതാ നിൽക്കുന്നു. മൃഗങ്ങളെ മേയ്ക്കുന്ന നിങ്ങൾ മല്ലയുദ്ധ വിദഗ്ധന്മാരുമാണെന്ന് അറിഞ്ഞിരിക്കുന്നു. ഗദ കൊണ്ടുള്ള ഒരു ഇടിയേൽക്കുവാൻ പോലും കരുത്തില്ലാത്ത ധീരൻ. എന്താ മത്സരിക്കുന്നോ? ജയിച്ചാൽ സമ്മാനം ലഭിക്കും. പുച്ഛം കലർത്തി ഇങ്ങനെ പറഞ്ഞു വേദിക്ക് പുറത്തു നിൽക്കുന്ന ദാമോദരന്റെ അടുത്തേക്ക് ചാണൂരൻ വന്നു. അക്രൂരനും യാദവ പ്രമുഖരിൽ ഏതാനും പേരും അവരുടെ യുദ്ധത്തെ അനുകൂലിച്ചില്ല. കംസനോട് അവർ അത് പറയുകയും ചെയ്തു. പക്ഷെ രാജാവ് ചെവി കൊടുത്തതുപോലുമില്ല. വിധി അലംഘനീയമാണ്. കൃഷ്ണന്റെ സമീപമെത്തിയ ചാണൂരൻ ഗദ കൊണ്ട് അദ്ദേഹത്തെ ആഞ്ഞടിച്ചു. ദാമോദരൻ ചിരിച്ചുകൊണ്ട് ആനക്കൊമ്പിനാൽ പ്രഹരം തടഞ്ഞു. പ്രതിരോധാഘാതത്താൽ ചാണൂരൻ പുറകോട്ടിരിക്കുകയും ഗദ തെറിച്ചു പോവുകയും ചെയ്തു. ഈ രംഗം കണ്ട് യാദവർ സഭയിലിരുന്ന് പൊട്ടിച്ചിരിച്ചു. ചാണൂരനിൽ കോപം ഇരച്ചുകയറി. അവൻ ചുവന്നു, മുടിയെഴുന്നു, കരം കൂട്ടിത്തിരുമ്മി, ദന്തങ്ങൾ ഞെരിച്ച് പ്രവൃദ്ധ വീര്യനായി അവൻ ചാടി എഴുന്നേറ്റു. ചാണൂരൻ കൃഷ്ണനെ മല്ലയുദ്ധത്തിന് വീണ്ടും ക്ഷണിച്ചു. മുഷ്ടികൻ ബലരാമനെ വിളിച്ചു. മല്ലയുദ്ധത്തിന് വിളിച്ചാൽ പിന്മാറരുത്, യുദ്ധധർമ്മമാണത്. പക്ഷെ പൗരാവലി ആ യുദ്ധത്തെ എതിർത്തു. അവരത് വിളിച്ചു പറയുകയും ചെയ്തു. കാരിരുമ്പ് ശരീരന്മാരും വീരന്മാരുമായ ആ ഘോരന്മാർ സുകുമാര ശരീരികളായ ഈ ബാലന്മാരെ മല്ലയുദ്ധത്തിന് വിളിച്ചത് ശരിയായില്ല. വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടില്ലാത്തവരും പരിശീലനമുറച്ചിട്ടില്ലാത്തവരുമാണിവർ. മല്ലന്മാർ എവിടെ? ഈ കുരുന്നു ബാലന്മാർ എവിടെ? തികച്ചും അനീതിയും അക്രമവുമാണിത്. കംസന് അനുകൂലികളായിട്ടുള്ളവർ പോലും ഈ വാക്കുകൾ ശരിവെച്ചു പോയി. കാർമുകിൽ വർണ്ണൻ ചുറ്റും കണ്ണോടിച്ചു. എല്ലാവരുടെ മുഖത്തും കണ്ണന്റെ നോട്ടം വന്നതായി അവർക്ക് തോന്നി. ദാമോദരൻ ചാണൂരന്റെ സമീപത്തേക്ക് നടന്നു. അജഗജാന്തരം കണ്ട് ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇതാണ് അനീതി, ക്രൂരമായ അനീതി. കൃഷ്ണൻ ചാണൂരന്റെ സമീപം നിന്നു. ബാലനായ കണ്ണനെ കണ്ട് ചാണൂരൻ പൊട്ടിച്ചിരിച്ചു. പർവ്വതത്തിന്റെ ഉന്നതമായ ഗുഹയിൽ നിന്നും കുതിച്ചൊഴുകുന്ന ജലധാരയുടെ ശബ്ദം പോലെയായിരുന്നു ആ ചിരി. ദാമോദരൻ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ചാണൂരൻ പറഞ്ഞു, എടോ കൃഷ്ണ, മല്ലയുദ്ധം തന്ത്രമല്ല, കപടതയും കള്ളവുമല്ല, ബലമാണിവിടെ വേണ്ടത്.
ഈ വാക്കുകൾ മധുരേശനിൽ ആനന്ദം ജനിപ്പിച്ചു. മല്ലന് നൽകുവാനുള്ള പട്ടാമ്പരങ്ങൾ ഒരുക്കുവാൻ കംസൻ ആജ്ഞ നൽകി. ചാണൂരൻ മുഷ്ടി ചുരുട്ടി ശ്രീകൃഷ്ണനെ ഇടിച്ചു. കണ്ണൻ വെട്ടി ഒഴിഞ്ഞുകളഞ്ഞു. കന്നൽ മത്സ്യം തെന്നി മാറും പോലെ മല്ലരിപ്പൂ ചാടി മാറി. ചാണൂരൻ അട്ടഹസിച്ചു. പൗരന്മാരുടെ ഹൃദയം വെറുപ്പിൽ തമസ്സായി. കംസന്റെ ഹൃദയം ആഹ്ലാദിച്ചു. ചാണൂരൻ പിന്നെയും പ്രഹരിച്ചു. ദാമോദരൻ തെന്നി മാറി. യുദ്ധം മുറുക തന്നെ ചെയ്തു. കാലുകൾ തങ്ങളിൽ കെട്ടിയും കരങ്ങൾ കോർത്തുവലിച്ചും തലകൾ തങ്ങളിൽ തട്ടി നിസ്വനമുയർത്തിയും അവർ മല്ലയുദ്ധം നടത്തി. വെട്ടിമാറി ഇടത്തുകയറിയും കാലുവെച്ച് മുട്ടുകൊടുത്തു വലത്തിറങ്ങിയും നാഭിക്ക് ചൂണ്ടിയും മാറിൽ താങ്ങിയും മുതുകിൽ ഉഴിഞ്ഞും മൂക്കിനു നൽകിയ തലകുനിച്ച് നാഭിക്ക് താഴ്ത്തിയും ഇടതുമറിഞ്ഞ് വലതുകയറി ഇടപിങ്കല താണ്ടി വടപിങ്കല പിടിച്ച് യുദ്ധം മുറുകി. കാണികൾ നിശ്ചലരായി നിൽക്കുകയാണ്. ഇന്ദ്രനീലപ്രഭയുള്ള ബാലൻ ശക്തനാണെന്ന് ചാണൂരന് ബോധ്യമായി. എതിരാളിയെ അത്ര വേഗം കീഴ്പ്പെടുത്തുവാനാവുകയില്ലെന്നും മല്ലൻ ഉറച്ചു. അവൻ അതുകൊണ്ട് അടവൊന്നു മാറ്റി. ഇത് മനസ്സിലാക്കിയ കേശവൻ മല്ലയുദ്ധമുറയിൽ തന്നെ ചാണൂരന്റെ തുടയെല്ലിനൊരു പ്രഹരം പറന്നു കുത്തിക്കൊടുത്തു. വലതു തുടയെല്ലൊടിഞ്ഞ മല്ലൻ അവശനായി നിലത്തിരുന്നു. ബലമുള്ള ശരീരം താങ്ങുവാൻ കാലുകൾക്ക് ശക്തി പോരാതെയായി. കൊടുങ്കാറ്റേറ്റ് മരം പോലെ അവൻ മറിഞ്ഞു. മല്ലയുദ്ധത്തിൽ നിലം പതിച്ച എതിരാളിക്ക് എഴുന്നേൽക്കുവാനുള്ള അവസരം നൽകണം. അത് നിയമമാണ്. ദാമോദരൻ അല്പം മാറി നിന്നു. വേദിയിൽ അത്ഭുതസൂചക സ്വരമുയർന്നു. ആകാശത്ത് വിമാനമേറി ദേവകൾ നിരന്നു. കനത്ത നിശബ്ദതയാണ് അവിടെ തളം കെട്ടി നിൽക്കുന്നത്. ചാണൂരൻ എഴുന്നേൽക്കുവാൻ കിണഞ്ഞു ശ്രമിച്ചു. ആ അധ്വാനം പാഴിലായി. ഒരു വശം ചരിഞ്ഞവൻ വീണ്ടും പതിച്ചു. ചാണൂരനെ കേശവൻ തട്ടിയുരുട്ടി. വേദന കൊണ്ടവൻ നിലവിളിച്ചു. ഉടലിൽ മല വന്ന് മറിയും പോലെ ചാണൂരന് തോന്നി. അവൻ ബലം സമാഹരിച്ചെഴുന്നേറ്റു. പക്ഷെ നിൽക്കുവാനായില്ല. കനത്ത കായബലം താങ്ങുവാനാവാതെ ഒടിഞ്ഞ കാലുകൾ ഉലഞ്ഞു. വെട്ടിയിട്ട വാഴ പോലെ അവൻ നിലം പതിച്ചു. മല്ലന്റെ പതനം യാദവരിൽ ആഹ്ലാദം സൃഷ്ടിച്ചു. കാണികളേവരും ഇരിപ്പിടങ്ങളിൽ നിന്നും ഹർഷോന്മാദത്തോടെ എഴുന്നേറ്റു. കരഘോഷം മുഴങ്ങി. അവർ വിളിച്ചു പറഞ്ഞു.
ജയ് കൃഷ്ണാ ജയ് കൃഷ്ണാ ജയ് ജയ് വാസുദേവാ ജയ ജയ ഭേരീരവം ദിക്കുകളിൽ മാറ്റൊലിക്കൊണ്ടു. മല്ലയുദ്ധക്കളത്തിൽ മലർന്നു വീണ ചാണൂരന്റെ പർവ്വതതുല്യമായ ശരീരത്തിനരികെ ഉദിച്ചുയർന്ന കതിരവനെപ്പോലെ കൃഷ്ണൻ വിളങ്ങി. അല്പനിമിഷങ്ങൾ അനങ്ങാതെ നിന്ന കൃഷ്ണൻ ആഹ്ലാദത്തോടെ ചാണൂരന്റെ കാല് രണ്ടും കൂട്ടിപ്പിടിച്ച് വലിച്ചുയർത്തി. തലയ്ക്കു മീതെ അവനെ തൂക്കി പമ്പരം പോലെ വട്ടം കറക്കി പൊടുന്നനെ നിലത്തടിച്ചു. മല്ലന്റെ ശരീരം നുറുങ്ങി രക്തം ചിതറി. തറയിൽ തല്ലിയ പൂക്കുല പോലെ അവൻ നാമാവശേഷനായി. ബലരാമനും മുഷ്ടികനുമായുള്ള പോരും കഠിനമായിരുന്നു. മല്ലനോട് ഏറെ നേരം മല്ലിടുവാൻ ബലരാമൻ ഒരുങ്ങിയില്ല. മല്ലയുദ്ധത്തിൽ തന്നെ മല്ലന്റെ സന്ധിബന്ധങ്ങൾ താലങ്കൻ തകർത്തു. അവശനായി മല്ലൻ നിരാലംബനായി നിലം പതിച്ചു. നിലത്ത് വീണ് നിശ്ചലനായ മല്ലന്റെ ഗളനാളത്തിൽ ബലരാമൻ വലതുകാൽ പാദം ചേർത്ത് മന്ദം താഴ്ത്തി. മുഷ്ടികൻ പിടഞ്ഞു. ഞരക്കങ്ങൾ ഉയർന്നു. ഭീകരനിസ്വനമായി അത് മാറി. ക്രമേണ കുറഞ്ഞു. ജനങ്ങൾ ഭയാക്രാന്തരായി. ബലരാമൻ മുഷ്ടികനെ ചവിട്ടിയരച്ചു. പിടഞ്ഞു പിടഞ്ഞ് ധീരനായ മല്ലൻ മരിച്ചു. ഈ രംഗം കണ്ട് കോസലൻ എന്ന മല്ലൻ ശക്തിയോടെ രംഗത്തേക്ക് ചാടി വീണു. അവന്റെ അലർച്ച എട്ടു ദിക്കും മുഴങ്ങി. കാണികൾ നടുങ്ങി. അവന്റെ രൂപം കണ്ട് സ്ത്രീകൾ ഭയന്നു. കോസലൻ കേശവന്റെ നേർക്കാണ് പാഞ്ഞടുത്തത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗം നാളെ വായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് like, share and subscribe. Thank you.